ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പുവരുത്തുക. നിങ്ങൾ വാർത്തകൾ അറിയാനായി ആശ്രയിക്കുന്ന സ്വതന്ത്ര മാധ്യമങ്ങൾ എന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങളിൽ വരുന്ന രാഷ്ട്രീയ വാർത്തകളിൽ തൊണ്ണൂറ് ശതമാനം വാർത്തകളും ഇടതുവിരുദ്ധമല്ലേ? അത് ന്യൂസ് ചാനലായാലും പത്രങ്ങളായാലും മറ്റു ഓൺലൈൻ ന്യൂസുകളായാലും. സംശയമുണ്ടെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കൂ. കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പാണ് ഒരു നമ്മുടെ ചാനലുകൾ ആഘോഷമാക്കിയ ഒരു വാർത്ത വന്നത്. സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾക്ക് ചിലതിന് വില കൂട്ടി, അതുകൊണ്ട് മലയാളികളുടെ ഓണം ആകെ കുളമായി എന്ന രീതിയിലായിരുന്നു ആ വാർത്ത അവതരിപ്പിച്ചത്. എന്നാൽ എന്താണ് വസ്തുത? രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പുറത്തിറക്കിയ പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനമായിരുന്നു പതിമൂന്ന് ഇനം അവശ്യ സാധനങ്ങൾക്ക് അഞ്ചു വർഷത്തേക്ക് സപ്ലൈകോയിൽ വില കൂട്ടില്ല എന്ന്. അത് സർക്കാർ പാലിച്ചു. അഞ്ചു വർഷമല്ല, ഏകദേശം എട്ട് വർഷത്തോളമായി ആ പതിമൂന്ന് ഇനങ്ങൾക്കും സർക്കാർ വില വർദ്ധിപ്പിച്ചില്ല. വാഗ്ദാനം ഒന്നാം പിണറായി സർക്കാരിന്റെ അഞ്ചു വർഷ കാലയളവിലായിരുന്നു. എന്നാൽ ആ അഞ്ചു വർഷം കഴിഞ്ഞിട്ടും ഇത്രയും കാലം ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് സപ്ലൈകോയിലുള്ള അതേ വിലയാണ് ഈ പതിമൂന്ന് ഇനം നിത്യോപയോഗ സാധനങ്ങൾക്കും സപ്ലൈകോ വില ഇട്ടിരുന്നത്. ഇത് പറയുമ്പോൾ ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്ന കാലത്ത് നമ്മുടെ സപ്ലൈകോയുടെ അവസ്ഥ എന്തായിരുന്നു കൂടി നമ്മൾ ഓർക്കണം.
ഓണമെടുത്തിട്ടും സാധാരണക്കാരന് ന്യായവിലയ്ക്ക് സാധനങ്ങൾ ലഭിക്കേണ്ട മാവേലി സ്റ്റോറുകളിൽ അവശ്യ സാധനങ്ങൾക്ക് പൊതുമാർക്കറ്റിനേക്കാൾ കൂടിയ വില.
സബ്സിഡിയില്ലാത്ത പഞ്ചസാരയ്ക്ക് ഇരുപത്തിയാറര രൂപയാണ് കൽപ്പറ്റയിലെ ഈ മാവേലി സൂപ്പർ മാർക്കറ്റിലെ വില. സബ്സിഡി ഉണ്ടെങ്കിൽ ഇരുപത്തി അഞ്ചര രൂപ. വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപ. സബ്സിഡി ഉണ്ടെങ്കിൽ നൂറ്റി മുപ്പത്. ഇനി സ്വകാര്യ കച്ചവടക്കാരുടെ വില കേൾക്കുക.
ഞങ്ങൾ പഞ്ചസാര ഇരുപത്തിനാല്, വെളിച്ചെണ്ണ നൂറ്റി ഇരുപത്, മൈദ ഇരുപത്തിയേഴ്.
ചായപ്പൊടിക്ക് മാവേലി സൂപ്പർ മാർക്കറ്റിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ അൻപത് പൈസയാണെങ്കിൽ പൊതുമാർക്കറ്റിൽ ചായപ്പൊടിക്ക് നൂറ്റി മുപ്പത് മുതലാണ് വില.
സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സാധനമാണ് മാവേലി സ്റ്റോറിൽ റേഷൻ കട. അവിടെ സാധനത്തിന് വില കൂടുതലാണെങ്കിൽ പിന്നെ സാധാരണക്കാരൻ എന്താണ് ഉപകാരം കിട്ടുന്നത്?
എന്നാൽ ഇപ്പോൾ സബ്സിഡി വില വർദ്ധിപ്പിച്ചു എന്ന് ഇവർ പറയപ്പെടുന്ന ഉൽപ്പന്നങ്ങളുടെ പൊതുമാർക്കറ്റിലെ ഇപ്പോഴത്തെ വില എത്രയാണെന്നും അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്നും ഏതെങ്കിലും മാധ്യമങ്ങൾ നമ്മളോട് പറഞ്ഞോ? ഇല്ല. എന്താ കാരണം? അങ്ങനെ പറഞ്ഞാൽ അത് സർക്കാരിന് അനുകൂലമായെങ്കിലോ പിണറായിക്ക് അനുകൂലമായെങ്കിലോ എന്നതാണ് അവരുടെ ഭയം. ഇന്ത്യ രാജ്യം വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുമ്പോഴും കേരളത്തിൽ വിലക്കയറ്റം ഒരു പരിധി വരെ പിടിച്ചു നിർത്താൻ നമ്മുടെ സർക്കാരിനായി. നല്ലൊരു ശതമാനം ഉൽപ്പന്നങ്ങൾക്കും മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന സംസ്ഥാനമായിരുന്നിട്ടും കേരളത്തിൽ വില കുറവാണെന്ന് കണക്കുകൾ പുറത്തു വന്നു. ഒരു ദിവസത്തെ ഒന്നോ രണ്ടോ കോളം വാർത്തയിൽ ഒതുക്കി ഈ വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ. എന്നിട്ട് വിലക്കയറ്റത്തിന്റെ പേരിൽ കേരളത്തിലെ ഇടത് സർക്കാരിനെ പൊതുജന മധ്യത്തിൽ ഇതേ മാധ്യമ താന്തോന്നികൾ നിരന്തരം കുരിശിലേറ്റി. ഒരു വാർത്ത പോലും സർക്കാരിന് അനുകൂലമായി വരാൻ പാടില്ല എന്ന് അവർക്കൊരു നിർബന്ധമുണ്ട്. രണ്ട് ദിവസം മുമ്പ് മറ്റൊരു വാർത്ത വന്നു. നിങ്ങളിൽ എത്ര പേർ അത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. രണ്ട് കോളം പത്രങ്ങളിലും രണ്ട് വരിയിൽ ന്യൂസ് ചാനലുകളും ഈ വഴിപാട് വാർത്ത ഒരു വാർത്തയാക്കി ഒതുക്കി. വ്യവസായ സൗഹൃദത്തിൽ നമ്മുടെ കേരളം ഒന്നാം സ്ഥാനത്തെത്തി എന്നതാണ് വാർത്ത. നിങ്ങൾ ഓർത്തു നോക്ക്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇവിടെ ഒരു വ്യവസായം വരില്ല, ഇവിടെ അതിന് കമ്മ്യൂണിസ്റ്റുകാർ സമ്മതിക്കില്ല എന്ന് ഒരേപോലെ മോങ്ങിയവരായിരുന്നു യു ഡി എഫും മാധ്യമങ്ങളും.
കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾ, കഴിഞ്ഞ അഞ്ചു വർഷമല്ല, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഇടത് സർക്കാർ വ്യവസായ സംരംഭകരെ ആകർഷിക്കാൻ നടത്തിയ ശ്രമങ്ങൾക്കെതിരായ മനോരമയടക്കമുള്ള തമ്മാടിക്കൂട്ടങ്ങൾ വാർത്താ പരമ്പര തയ്യാറാക്കി അവതരിപ്പിച്ചത് നമ്മൾ മറന്നിട്ടില്ല. അന്ന് അവർ അതിനുവേണ്ടി തയ്യാറാക്കി അവതരിപ്പിച്ച നുണകളെ വ്യവസായ മന്ത്രി തന്നെ എണ്ണി എണ്ണി പറഞ്ഞ് പൊളിച്ചെടുക്കേണ്ടി വന്നു. അദ്ദേഹം അത് ചെയ്തത് നമ്മുടെ നാടിന്റെ വ്യവസായ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്. കാശ് കിട്ടിയാൽ അല്ലെങ്കിൽ കോഴിക്കാലും കുപ്പിയും കിട്ടിയാൽ സ്വന്തം തള്ളയെ വരെ കൂട്ടിക്കൊടുക്കാൻ ഒരു മടിയുമില്ലാത്ത ചിലര് പടച്ചു വിടുന്ന നുണ കേട്ട് കേരളത്തിൽ പുതിയ സംരംഭകർ വരാതിരിക്കാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടെ മന്ത്രിയും വകുപ്പും നടത്തിയ ശ്രമങ്ങളുടെ വിജയമാണ് ഇപ്പൊ ഈ കാണുന്നത്. സംരംഭകരെ ആകർഷിക്കാൻ ഇടത് സർക്കാർ നടത്തിയ ശ്രമങ്ങളെ പരാജയപ്പെടുത്താൻ വാർത്താ പരമ്പര തയ്യാറാക്കിയ അതേ മാധ്യമങ്ങളെ കൊണ്ട് അത് തിരുത്തി എഴുതിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിമൂന്നാം സ്ഥാനമായിരുന്നു കേരളത്തിന് വ്യവസായ സൗഹൃദത്തിൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ വർഷം പതിനാലാം സ്ഥാനത്തേക്ക് ഉയർന്നു. അതാണിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒറ്റയടിക്ക് ഒന്നാം സ്ഥാനത്തിലെത്തി നിൽക്കുന്നത്. പക്ഷേ സർക്കാരിനെതിരായ പരമ്പര കണ്ട എത്ര പേര് ഈ ഈ വാർത്ത, കേരളം ഒന്നാം സ്ഥാനത്തെത്തിയ വാർത്ത നമ്മുടെ മാധ്യമങ്ങളിലൂടെ കണ്ടു, വായിച്ചു? കാണില്ല. അതൊരു വഴിപാട് വാർത്തയായി ഒതുക്കും മാപ്രകൾ. ഒരു മാസം മുമ്പ് വന്ന മറ്റൊരു വാർത്തയുടെ സ്ഥിതിയും ഇതേപോലെ തന്നെയാണ്. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ വീണ്ടും കേരളം ഒന്നാമതെത്തി. ഒട്ടുമിക്ക മാധ്യമങ്ങളും ഈ വാർത്ത വഴിപാട് വാർത്തയിൽ ഒന്നോ രണ്ടോ കോളത്തിൽ ഒതുക്കി. അന്തിച്ചർച്ചയോ വിശകലനമോ ഒന്നുമില്ല. കാരണം സർക്കാരിന് അനുകൂലമായാലോ അത് പാടില്ല. എന്താണ് വസ്തുത? തുടർച്ചയായിട്ട് നാലാം വർഷമാണ് കേരളം ഈ നേട്ടം കൈവരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തിൽ അറുപത്തിയാറ് പോയിന്റുമായി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കേരളമാണ് ഇത്തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുപത്തി ഒൻപത് പോയിന്റുമായി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. സാമൂഹ്യ സുരക്ഷ, സാമൂഹിക സമത്വം, ജീവിത നിലവാരം, വിദ്യാഭ്യാസം, ആരോഗ്യം, ക്രമസമാധാനം, ടൂറിസം തുടങ്ങിയ പതിനേഴോളം ഇനങ്ങൾ അല്ലെങ്കിൽ പതിനേഴോളം മാനദണ്ഡങ്ങൾ നോക്കിയാണ് നീതി ആയോഗ് ഈ അംഗീകാരം നൽകുന്നത്. അതിലാണ് കേരളത്തിന് തുടർച്ചയായി നാലാം തവണയും ഒന്നാം സ്ഥാനം ലഭിച്ചത്. ഒരു ദിവസത്തെ അന്തിച്ചർച്ചയെങ്കിലും നടത്തിയോ നമ്മുടെ മാപ്രകൾ? നടത്തില്ല. കാരണം ഇടത് സർക്കാരിനും പിണറായിക്കും അനുകൂലമായാലോ അത് പാടില്ല. അങ്ങനെ എത്ര എത്ര വാർത്തകൾ മാസങ്ങളോളം ഇടത് സർക്കാരിനെയും പിണറായിക്കെതിരെയും കെ ടി ജലീലിനെതിരെയും മാപ്രകൾ ആഘോഷമാക്കിയ സ്വർണ്ണക്കടത്ത് അടക്കമുള്ള വാർത്തകൾ പിന്നീട് എന്തായി? ഇടതുപക്ഷത്തിനെതിരല്ലാതാവുന്നതോടെ പിന്നീട് ആ വാർത്തകളിൽ മാധ്യമങ്ങൾക്ക് താല്പര്യമില്ലാതാവുന്നു. സാധാരണക്കാരന്റെ വിലപ്പെട്ട കുറേ സമയം മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുത്ത പച്ച നുണകൾക്ക് മുമ്പിൽ തുലച്ച് കളഞ്ഞത് മിച്ചം. നമ്മുടെ ചിലവിൽ നമ്മെ കുരങ്ങ് കളിപ്പിക്കാൻ ഇപ്പോഴും മാധ്യമങ്ങൾക്കാവുന്നു. നിങ്ങൾ വില കൊടുത്തു വാങ്ങുന്ന പത്രങ്ങളിലൂടെ, നിങ്ങൾ വില കൊടുത്തു വാങ്ങിയ ടെലിവിഷനിൽ നിങ്ങൾ പണം കൊടുത്ത് ഉപയോഗിക്കുന്ന വൈദ്യുതി ഉപയോഗിച്ച് അവർ നിർമ്മിക്കപ്പെടുന്ന നുണകൾക്ക് മുമ്പിൽ മലയാളി എത്ര സമയം അടയിരുന്നു. സത്യം പുറത്തിറങ്ങാൻ ചെരുപ്പിടുമ്പോഴേക്ക് നുണ നാട് നാട് ചുറ്റി തിരിച്ചെത്തുന്ന ഘട്ടകാലത്താണ് നാം ജീവിക്കുന്നത് എന്ന് ഓർമ്മ വേണം. നുണകൾക്കെതിരെ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.